നമസ്കാരം, സമയം മലയാളത്തിലേക്ക് സ്വാഗതം. മലയാളി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് സഞ്ജു സാംസൺ വെറുമൊരു ക്രിക്കറ്റ് പ്ലെയർ അല്ല, മറിച്ചൊരു വികാരം തന്നെയാണ്. സഞ്ജു ക്രീസിലുണ്ടെങ്കിൽ ആ ബാറ്റിംഗ് കാണാൻ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു വലിയ ആരാധക കൂട്ടമുണ്ട്. എന്നാൽ സമീപകാലത്ത് സഞ്ജു നേരിടുന്ന വലിയൊരു പ്രതിസന്ധി അദ്ദേഹത്തിന്റെ ഫോമില്ലായ്മയാണ്. ലഭിക്കുന്ന അവസരങ്ങൾ മുതലാക്കാൻ കഴിയാത്തതും വലിയ സ്കോറുകൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നതും സഞ്ജുവിനെതിരെയുള്ള വിമർശനങ്ങൾ ശക്തമാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സഞ്ജുവിന്റെ ബാറ്റിങ്ങിന് ഈ അടുത്ത കാലത്തായി ഇത്രയധികം മങ്ങലേറ്റത്? ഇപ്പോഴത്തെ പ്രതിസന്ധിയെക്കുറിച്ച് സഞ്ജുവിനെ ഏറ്റവും അടുത്തറിയാവുന്ന അദ്ദേഹത്തിന്റെ ബാല്യകാല പരിശീലകൻ ബിജു ജോർജ് സമയം മലയാളത്തോട് പങ്കുവച്ച ചില നിർണായക നിരീക്ഷണങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. സഞ്ജുവിന്റെ ബാറ്റിങ്ങിലെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് ബിജു ജോർജ് പറയുന്നത് വളരെ ഗൗരവകരമായ കാര്യമാണ്. താരത്തിന്റെ ഫുട്വർക്കിൽ വന്ന മാറ്റമാണ് നിലവിലെ ഫോമില്ലായ്മയുടെ പ്രധാന കാരണം. സഞ്ജുവിന്റെ സ്വാഭാവികമായ ശൈലിയിൽ നിന്ന് മാറി അദ്ദേഹം ക്രീസിൽ അനാവശ്യമായി ചലിക്കുന്നത് തിരിച്ചടിയാകുന്നുണ്ട്. സാധാരണയായി തന്റെ കരുത്തുറ്റ കൈകൾ കൊണ്ട് ബോൾ ടൈം ചെയ്ത് കളിക്കുന്നതാണ് സഞ്ജുവിന്റെ രീതി. ന്യൂസിലാൻഡ് പരമ്പരയ്ക്ക് മുന്നോടിയായി സഞ്ജു നടത്തിയ പ്രത്യേക പരിശീലന ക്യാമ്പുകളിൽ നിന്നായിരിക്കാം ഇത്തരമൊരു മാറ്റം ഉണ്ടായതെന്നാണ് കരുതപ്പെടുന്നത്. ആധുനിക ടി ട്വന്റി ക്രിക്കറ്റിൽ ബോളിന്റെ ഗതിക്കനുസരിച്ച് ക്രീസിൽ ചലിക്കുന്നത് അനിവാര്യമാണെങ്കിലും സഞ്ജുവിനെ പോലൊരു താരത്തിന് അത് വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ് സഞ്ജു ഇത്തരമൊരു രീതി സ്വീകരിച്ചതെന്ന് അദ്ദേഹത്തിന്റെ പരിശീലകർ വ്യക്തമാക്കേണ്ടതുണ്ട് എന്നാണ് ബിജു ജോർജ് പറയുന്നത്. സഞ്ജുവിന്റെ അടിസ്ഥാന ശൈലിയെ തന്നെ ബാധിക്കുന്ന ഇത്തരം പരീക്ഷണങ്ങൾ ലോകകപ്പ് പോലുള്ള വലിയ ടൂർണമെന്റിന് മുന്നോടിയായി അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കി. എന്നാൽ സഞ്ജു ആരാധകർക്ക് പ്രത്യാശ നൽകുന്ന ചില കാര്യങ്ങളും ബിജു ജോർജ് പങ്കുവെക്കുന്നുണ്ട്. ക്രിക്കറ്റ് എന്ന കളിയിൽ ഏതൊരു മഹാനായ താരത്തിനും ഉയർച്ചയും താഴ്ചയും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ലോകം കണ്ട മികച്ച താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർ പോലും മാസങ്ങളോളം റൺസ് കണ്ടെത്താൻ കഴിയാതെ വിഷമിച്ചിട്ടുണ്ട്. സമീപകാലത്ത് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിനും ഇതേ പ്രതിസന്ധി നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ സഞ്ജുവിന്റെ കരിയർ അവസാനിച്ചു എന്ന് പറയുന്നത് തികച്ചും തെറ്റായ നിഗമനമാണ്. കഠിനാധ്വാനത്തിലൂടെ ഏത് താരത്തിനും തന്റെ പ്രതാപകാലത്തേക്ക് മടങ്ങി വരാൻ സാധിക്കും. നമീബിയക്കെതിരെ നടക്കാനിരിക്കുന്ന ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി ലോകകപ്പ് മത്സരത്തിൽ സഞ്ജുവിന് മുന്നിൽ ഭാഗ്യത്തിന്റെ കവാടം തുറന്നേക്കാം. ഓപ്പണർ അഭിഷേക് ശർമ്മയ്ക്ക് വിശ്രമം ആവശ്യമായ സാഹചര്യത്തിൽ സഞ്ജു സാംസൺ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് തിരിച്ചെത്താൻ സാധ്യതകളുണ്ട്. ബെഞ്ചിലിരുന്ന് കളി കാണേണ്ടി വരുമെന്ന് കരുതിയിടത്ത് നിന്ന് ലഭിക്കുന്ന ഈ അവസരം സഞ്ജു എങ്ങനെ വിനിയോഗിക്കും എന്നത് നിർണായകമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ എം എസ് ധോണി ഫൈനലിൽ സിക്സർ അടിച്ച് കളി ജയിപ്പിച്ചതുപോലെ നിർണായകമായ ഒരു ഘട്ടത്തിൽ സഞ്ജു സാംസണും ഇന്ത്യക്കായി വിജയ സിക്സർ പറത്തുന്നത് കാണാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ബിജു ജോർജ് വികാരാധീനനായി പറയുന്നു. സഞ്ജുവിന്റെ തിരിച്ചുവരവിനായി നമുക്ക് കാത്തിരിക്കാം. തന്റെ തെറ്റുകൾ തിരുത്തി ആ പഴയ സഞ്ജു സ്റ്റൈൽ ബാറ്റിംഗുമായി അദ്ദേഹം കളം നിറയട്ടെ. സഞ്ജുവിന്റെ ഈ സാങ്കേതിക മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? നമീബിയക്കെതിരെ അവസരം കിട്ടിയാൽ അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കമന്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തൂ. കായിക ലോകത്തെ കൂടുതൽ വിശേഷങ്ങൾക്കായി Samayam Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.